Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും കൂടെ സംസാരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ നന്ദുവിനെ ഒന്ന് വിളിക്കുമോ, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നോ അവളുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്നോ ഒന്ന് പോലും നമ്മൾ തിരക്കിയില്ലല്ലോ, നമുക്ക് ഒന്ന് വിളിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് നയനയും നവ്യയും കൂടി നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദുവിനെ വിളിക്കുമ്പം എന്തുണ്ടടി വിശേഷം, നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിവിടെ സുഖമാണ്, ചേച്ചിമാർ എന്നെ എടുക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, അതിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളായോ, എല്ലാവരും എങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഉടനെ നന്ദുവിനോട് നയന പറഞ്ഞിട്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല, അതൊക്കെ അന്നത്തോടെ കഴിഞ്ഞു, പിന്നെ അതിനെക്കുറിച്ച് ആരും ഇവിടെ സംസാരിച്ചിട്ടില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, വിഷമിക്കണ്ട, നീ സന്തോഷമായിട്ടിരിക്കണം, അത് മാത്രം മതി ഞങ്ങൾക്ക്. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തെയൊക്കെ നീ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ കനകം ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട്, ആ നന്നായിട്ട് ഇവൾ പഠിക്കുന്നുണ്ട്, ഇപ്പോഴും അതേ മൂകതയിലും വിഷമത്തിലും സങ്കടത്തിലും ഇവിടെ ഇരിക്കുക, പണ്ടത്തെ ആ ഒരു വീടേ അല്ല ഈ വീട്, ഇപ്പോൾ ഈ വീട് ഉറങ്ങിയ വീട് പോലെ എന്തോ ഒരു മൂലയ്ക്ക് പോയിരിക്കും, ആഹാരം കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ല കഴിച്ചില്ല, ക്ലാസ്സിൽ പോയാൽ പോയി, പോയില്ലെങ്കിൽ പോയില്ല, ആ ഒരു ജീവിതമാണ് ഇപ്പോൾ ഇവിടുത്തേത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ തന്നെ നയന പറയാണ്, അമ്മ ഞാൻ പറഞ്ഞോളാം, അമ്മ ഫോണൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനോട് സംസാരിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നീ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം കലങ്ങി തെളിയും, ഇനി നല്ല രീതിയിൽ നീ പഠിക്കുക, നല്ലൊരു നിലയിലെത്തുക, ഇന്നലെ ഇന്നലെ നിന്നെ കുറ്റം പറഞ്ഞ എല്ലാവർക്കും മുൻപിൽ നീ നല്ലൊരു വലിയ ആളായിട്ട് നിൽക്കണം, അതാണ് ഈ ചേച്ചിമാരുടെ ആഗ്രഹം, ആഗ്രഹം നീ സാധിച്ചു തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തിയവർ നാളെ നിന്നെ ആ കുറ്റപ്പെടുത്തിയവർ തന്നെ നാളെ നിന്നെ അംഗീകരിക്കണം, ആ ഒരു ദിവസം നമുക്ക് വരും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അതിനുവേണ്ടി നീ പ്രയത്നിക്കണം, ഇനി നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി നീ ആ കാലഘട്ടത്തെക്കുറിച്ചേ ചിന്തിക്കേണ്ട, ഇനി നിനക്ക് നല്ലൊരു കാലം ഫ്രണ്ടിലുണ്ട് എന്നുള്ള വിചാരത്തിൽ നീ മുൻപോട്ട് പോകണം, മനസ്സിൽ നിന്ന് ആ ചിന്തയും ആ എന്താ പഴയ കാര്യങ്ങളും ഓർമ്മകളും എല്ലാം നീ എടുത്ത് കളയണം, നിനക്ക് വേണ്ടി എവിടെയോ ഒരു രാജകുമാരൻ കാത്തിരിപ്പുണ്ട്, ആ രാജകുമാരനുമായിട്ട് നിൻ്റെ വിവാഹവും ഞങ്ങൾ നടത്തിത്തരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ എന്താ ബ്രെയിൻ വാഷൊക്കെ ചെയ്യുകയാണ്, അങ്ങനെ ചിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു പഴയ എന്താ പഴയതുപോലെ ആകാൻ ശ്രമിക്കുകയാണ്. പിന്നീട് ആ വിഷമങ്ങളെല്ലാം മാറ്റി വെച്ച് ഇവരുടെ ഒപ്പം സന്തോഷത്തോടെ, അതായത് പഴയ നന്ദുവിനെ പോലെ നല്ല ബോൾഡായ ഒരു നന്ദുവിനെ പോലെ ആകാനൊക്കെ ശ്രമിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ നയനയും നവ്യയും പറയുന്നുണ്ട്, നിന്നെ കാണാൻ ഞങ്ങൾക്ക് കൊതിയായി, നീ ഇങ്ങോട്ടൊന്ന് വാ എന്ന് എന്ന് പറയാണ് കേട്ടോ. ഉടനെ കനകം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. ഉടനെ എന്താ നവ്യ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് വരാനൊന്നും വയ്യ അമ്മേ, അതുമല്ല ഇപ്പം അങ്ങോട്ടേക്ക് വരാനുള്ള സാഹചര്യമൊന്നും അല്ല, ഇപ്പം എപ്പോഴും എപ്പോഴും അങ്ങോട്ടേക്ക് എന്തിനാ വരണേന്നൊക്കെ ചോദിക്കും, വെറുതെ എന്തിനാ എൻ്റെ അമ്മായിമ്മയുടെ വായിൽ കയറി ഇറങ്ങണേന്ന് നവ്യ പറയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ എന്താ നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരില്ല ചേച്ചി, ഞാൻ ഞാനിവിടെ വരുന്ന ആർക്കും തന്നെ ഇഷ്ടമല്ല, എല്ലാവരും എന്നെ പിന്നെ അടുത്തൊരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അനിയുടെ ജീവിതത്തിലും, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, എന്നെ ഞാൻ കാണുന്നത് പോലും അനാമികയ്ക്കും കലിയാണ്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയാണ്. അയ്യോ പക്ഷെ നിന്നെ ഞങ്ങൾക്ക് കാണണമെന്ന് നിർബന്ധമാണ്, എന്തായാലും ഞങ്ങൾക്ക് നിന്നെ കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ നവ്യ തന്നെ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് അമ്പലത്തിൽ വല്ലതും വെച്ച് കാണാം, നീ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയാണ്. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് നാളെ അമ്പലത്തിൽ വെച്ച് കാണാമെന്ന് പറയാണ്. അങ്ങനെ നന്ദു അമ്പലത്തിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഇവരെ കാണാതാവുമ്പോൾ വിളിക്കുകയാണ്. പെട്ടെന്ന് നയന പറയുന്നുണ്ട്, അയ്യോ എടാ എനിക്കാണെങ്കിൽ ഓഫീസിൽ വരെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, ഒരു ഫയൽ കൊണ്ട് കൊടുക്കണമായിരുന്നു, ഞാൻ അവിടെ പോയേക്കുമായിരുന്നു, പോയിട്ട് ദേ വന്ന് കയറിയതേ ഉള്ളൂ. അതുമല്ല നവ്യേച്ചിയോട് വരാൻ പറഞ്ഞു. അപ്പോൾ നവ്യേച്ചി ഇപ്പോഴാണ് പറയണത് ഒട്ടും സുഖമില്ല, നവ്യേച്ചിക്ക് എന്തോ വൊമിറ്റിങ്ങോ തലകറക്കമോ ഒക്കെയാണ്, അതൊക്കെ ഇപ്പോൾ പതിവാണല്ലോ, ഇത് ഇപ്പോൾ കിടന്നുറങ്ങുകയാണ്, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എന്താണ് ചെയ്യാം, എനിക്ക് നിന്നെ കാണാനായിട്ടൊരു സമാധാനവും ഇല്ല, നിന്നെ ഒന്ന് കണ്ട് നിൻ്റെ മുഖം ഒന്ന് കണ്ട് നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാതെ എനിക്കൊരു സുഖവും ഒരു സന്തോഷവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ നന്ദുവിനോട് നന്ദു പറയണം, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, പക്ഷെ ഞാൻ വീടിനുള്ളിലേക്ക് വരില്ല എന്ന് പറയാണ്. ആ എന്നാൽ നീ വാ, നീ ഗേറ്റിൻ്റെ അവിടെ നിന്നാൽ മതി, ഞാൻ നിന്നെ വന്ന് കണ്ടോളാം എന്ന് പറയാണ് കേട്ടോ. ശേഷമാണെങ്കിൽ നമ്മുടെ നന്ദു ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് നയനേനെ വിളിക്കുകയാണ്. അങ്ങനെ നയനെ ഓടി ഇറങ്ങി ചെല്ലുകയാണ്. നന്ദുവിനെ കണ്ടപാടെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. നന്ദുവും കരയുന്നുണ്ട്. എല്ലാം മാറും, എല്ലാം മാറും, ഈശ്വരൻ മുകളിൽ ഒരാളുണ്ടല്ലോ, നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറ്റിത്തരും, നീ വിഷമിക്കണ്ട, നീ ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു ജീവിതം നിനക്ക് ലഭിക്കും, ഈ ചേച്ചിമാരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നീ ഒരിക്കലും പേടിക്കണ്ട, എന്തായാലും ആദ്യേട്ടനൊക്കെ നല്ല മാറ്റമുണ്ട്, ഇപ്പം ഞങ്ങൾ നല്ല രീതിക്ക് മുൻപോട്ട് പോകുകയാണ്. അതുപോലെ തന്നെ നവ്യേച്ചിക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല, ഇനി ഒരു കുഞ്ഞുവാവയും കൂടെ വരാൻ പോവല്ലേ, അത് കഴിയുമ്പോൾ നവ്യേച്ചിയുടെ പ്രശ്ന ജീവിതത്തിലെ പ്രശ്നങ്ങളും എല്ലാം മാറും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ നയന. ഇതേ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഞാൻ രണ്ടുപേരെയും കൂടെ കാണാൻ വന്നതാണ്, പക്ഷെ നവ്യേച്ചിയെ കാണാൻ ഒത്തില്ലല്ലോ, എന്താ ചേച്ചി ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അനിയാണെങ്കിൽ ടെറസിൻ്റെ മുകളിലിരുന്ന് നമ്മുടെ നന്ദു വാതിക്കൽ നിൽക്കുന്നതും ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കാണുന്നത്. ഇവളെന്താ വാതിക്കൽ തന്നെ നിന്ന് കളഞ്ഞത്, എന്താ അകത്തേക്ക് കയറാത്തത്, ഇനി ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുന്ന ഓർത്തിട്ടാണോ പാവം എന്ന് പറഞ്ഞിട്ട് അനി ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനെ കണ്ടപാടെ, ബ്രോ എന്തുണ്ട് വിശേഷം, നിന്നെ കണ്ടിട്ട് എത്ര നാളായി എന്നെല്ലാം പറഞ്ഞ് കുശലാന്വേഷണം നടത്താണ് നമ്മുടെ അനി. നന്ദു ആണെങ്കിൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അനിയുടെ മുഖത്തോട്ട് പോലും നോക്കാൻ നന്ദുവിന് എന്താ ഒരു ചമ്മലാണ് കേട്ടോ. ഇതേ സമയത്ത് അനിയാണെങ്കിൽ നന്ദുവിനെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ നയനെ പറഞ്ഞിട്ട് വേണ്ട അനി വേണ്ട, ഇവള് പൊയ്ക്കോളും പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അനി സമ്മതിക്കാതെ വീടിനുള്ളിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന അനാമികയൊക്കെ ആണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. അങ്ങനെ നന്ദുവിനെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് എന്താ സംസ് നീ ചേച്ചിമാരോടൊക്കെ സംസാരിക്കുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അനി അങ്ങനെ മുകളിലേക്ക് കയറി പോകുകയാണ്. ഇതേ സമയത്ത് അനാമിക ദേഷ്യത്തോടെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ജലജയും അതുപോലെ തന്നെ ചെറിയമ്മയും കൂടെ നന്ദുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഇനി അടുത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ എൻ്റെ കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ നീ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഉടനെ മുത്തശ്ശി ഇത് കേട്ടോണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, അവളിവിടെ വരുന്നതിന് നിനക്കെന്താ, അല്ല നിങ്ങൾക്കെന്താ കുഴപ്പം എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ട് അവൾ അവളുടെ ചേച്ചിമാരെ കാണാനാണ് വന്നിരിക്കുന്നത്, വേറെ ആരെയും കാണാനല്ല, അവൾ കണ്ടിട്ട് പോകുകയും ചെയ്യും. വീട്ടിൽ വന്ന ഒരാളോട് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്, അത് ഞാൻ നിനക്കൂടെ പറഞ്ഞു തരണോ ഗായത്രി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രീനെ വഴക്ക് പറയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല അമ്മേ, അമ്മയ്ക്കറിയാമല്ലോ അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന പ്രശ്നങ്ങളൊക്കെ. ഇനി ഇവളിവിടെ വരുമ്പോഴത്തേക്കിനും ഇനി അത് എൻ്റെ കുട്ടികളുടെ ജീവിതത്തിലൊരു പ്രശ്നമോ വഴക്കോ ഒന്നും ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി അങ്ങനെ കയറി പോകുകയാണ് കേട്ടോ. ഇതേ സമയത്ത് എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശൻ എന്നെ വിളിച്ചതാണ്, ഞാൻ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും അങ്ങോട്ടേക്ക് പോകുകയാണ്. ഈ സമയത്ത് അനാമിക ആരും തന്നെ ഇല്ലല്ലോ അവിടെ എന്ന് പറഞ്ഞിട്ട് അനാമിക തൻ്റെ മനസ്സിലുള്ള ദേഷ്യം മൊത്തം ഇങ്ങനെ ഇറക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഫ്രോഡ് കുടുംബമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഇപ്പം എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്നാണ്, വിവാഹത്തിന് പോലും വരില്ലെന്ന് പറഞ്ഞിട്ട് നീ കെട്ടിക്കയറി വന്നു, ഇപ്പം ഇനി സിമ്പതി കാണിച്ച് അനിയനെ നീ വളച്ചെടുക്കാൻ വന്നതല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇപ്പം നയനയും ചൂടാവുന്നുണ്ട്. ഉടനെ നയനയോട് തട്ടിക്കയറി നയനനെ ഇങ്ങനെ തോൺ ഇങ്ങനെ എന്താ തല്ലാൻ പോകുന്ന പോലെയൊക്കെ അനാമിക കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അനാമികയുടെ കൈ പിടിച്ചിങ്ങനെ തിരിക്കുകയാണ് കേട്ടോ നന്ദു. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ ചേച്ചിമാരെക്കുറിച്ച് ഒരു വാക്ക് പറയാനോ അവരുടെ രോമത്തിൽ പോലും തൊടാനും ഞാൻ ഒരാളെയും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെ തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് വേദന എടുത്തിട്ട് അനാമിക അങ്ങനെ നിൽക്കുകയാണ്. ശേഷമാണെങ്കിൽ അനി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് അനാമിക കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു എന്നെ അടിച്ചു, നിനക്കല്ലേ എന്നെ വേണ്ടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഡയലോഗുകൾ പറയുമ്പോൾ നന്ദു അടിച്ചു, നന്ദു ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ എന്നെ വിശ്വാസമാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യെ കയ്യേൽ പിടിച്ചു തിരിച്ചു എന്നും പിന്നെ എന്നെ തല്ലിയെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആദ്യം അവിടേക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആദ്യം പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നേരം ഇവിടെ തന്നെയാണ് നിന്നത്, എന്നെ നിങ്ങളാരും കണ്ടില്ല എന്നേ ഉള്ളൂ, ഇവിടെ നടന്ന സംഭാഷണങ്ങളും ഞാൻ കേട്ടുകൊണ്ടാണ് ഇരുന്നതെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അനാമികയോട് വീണ്ടും ആദ്യം പറയുന്നുണ്ട്, പലവട്ടം എന്നെ പലവട്ടം എന്നെ കൊണ്ട് ആവർത്തിപ്പിച്ചതാണ്, ഇനിയും എന്നെ ആവർത്തിപ്പിക്കല്ല അനാമിക, നീ ഈ കാണിക്കുന്നതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞു ഈ കല്യാണം നടക്കാൻ കാരണക്കാരി ഇവളാണെന്ന്, ആ ഇവളെ തന്നെ നീ മോശക്കാരിയാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ പിന്നെ ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ ഇവളെ കാണാൻ ഇവളുടെ അനിയത്തി ഇവിടേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഇവളുടെ അമ്മയ്ക്കോ അച്ഛനോ ആർക്ക് വേണമെങ്കിലും വരാം, അതിനെ ചോദ്യം ചെയ്യാൻ ഒരവകാശം നിനക്കെന്നല്ല ഈ വീട്ടിൽ ആർക്കും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് നല്ല മാസ് ഡയലോഗ് അടിച്ച് നയനനെ കൂട്ടിക്കൊണ്ട് പോകുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് വിശേഷം തിരക്കിയിട്ട് ആദ്യം പോകുകയാണ്. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് തീരുന്നത്.